തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ രോഗിയെ ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. ലിഫ്റ്റിലകപ്പെട്ട രവീന്ദ്രൻ നായരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ചികിത്സയിൽ കഴിയുന്ന രവീന്ദ്രൻ നായർക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി എം ജി പ്രതീഷ് ചേരുന്നു. പ്രതീഷ്, എന്താണിപ്പോൾ ഈ രവീന്ദ്രൻ നായരുടെ ആരോഗ്യസ്ഥിതി? മന്ത്രി വന്ന് കണ്ടതിന് ശേഷം എന്തൊക്കെയാണ് മന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
ആ വേണു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ തിരുമല സ്വദേശി രവീന്ദ്രൻ നായർ ഇപ്പോൾ ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് വലിയ ഞെട്ടലുണ്ടാക്കിയൊരു വാർത്തയായിരുന്നു. കാരണം ഈ നാൽപ്പത്തിരണ്ട് മണിക്കൂർ ലിഫ്റ്റിൽ കഴിച്ചുകൂട്ടി പിന്നെ പുറത്തേക്ക് എത്തുന്നു. അന്ന് രാവിലെ എന്താണ് സംഭവിച്ചത്?
അന്ന് രാവിലെ പറഞ്ഞിട്ട് എനിക്ക് രാവും പകലൊന്നും അറിയില്ല. അവിടെ കിടക്കുമ്പോൾ രാവും പകലൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ ഈ പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിനാണ് ഇതിനകത്ത് അകപ്പെടുന്നത്. പിന്നെ ഈ ഓരോ മണിക്കൂർ ഓരോ ദിവസം പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇതിനകത്ത് ഈ വായു കിട്ടുന്നതുകൊണ്ട് ഞാൻ ആ ഓടി അവിടെ മൂല പോയിരിക്കും, ഇങ്ങോട്ട് വന്ന് കുറേ തള്ളു തള്ളും, പിന്നെ അലാറം അടിക്കും, വീണ്ടും പോയിരിക്കും, വീണ്ടും വരും. പിന്നെ ഉറക്കമില്ല, ഉറങ്ങാൻ തോന്നുന്നില്ല. കാരണം ഞാൻ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണ്ടേ?
ഈ ആദ്യം ഈ ലിഫ്റ്റിൽ കുടുങ്ങിയെന്ന് ബോധ്യപ്പെട്ടപ്പോൾ രക്ഷപ്പെടാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി കാണുമല്ലോ.
ആരാ നടത്തി, വലിയ ശ്രമം നടത്തി. എൻ്റെ മൊബൈൽ തറ വീഴുന്ന് പൊട്ടി. ആ മൊബൈലിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് നാൽപ്പത്തെട്ട് വരെ വെളിച്ചമുണ്ടായിരുന്നു. ആ മൊബൈലിൽ ഞാൻ ഇതിൽ കാണുന്ന ഈ ഹോസ്പിറ്റലിൽ നിർദ്ദേശിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എൺപത്തിനാല് എഴുപത്തിനാല്. അതിലൊരുപാട് നമ്പറുണ്ട്. ആ നമ്പറിലെല്ലാം വിളിച്ചു, എൻ്റെ ഭാര്യയെ വിളിച്ചു, എല്ലാവരും വിളിച്ചിട്ട് ഈ മൊബൈലിൽ ഈ മൊബൈലിൽ നിന്ന് വിളിച്ചാൽ പുറത്ത് പോകുന്നില്ല, ആരെയും കിട്ടുന്നില്ല.
റേഞ്ചിന്റെ പ്രശ്നം.
ആ റേഞ്ചിൻ്റെ വിഷയം കിട്ടുന്നില്ല. അങ്ങനെ സ്വയം അങ്ങ് മനസ്സിലായി രക്ഷയില്ല, കുരുങ്ങി, ബോധ്യപ്പെടുമല്ലോ. ഇനി ഇനി ഒരു എന്തെങ്കിലും മാർഗം ആരെങ്കിലും വന്നാലേ ഉള്ളൂ. അങ്ങനെ ഒരു മൂലയിൽ പോയിരിക്കും. ഇതുപോലെ വലിയ ഹാളാണെങ്കിൽ ഒരു സൈഡിൽ, ഇട സൈഡിൽ, വലത് സൈഡിലാണെങ്കിൽ വെച്ചേക്കുന്നത് ഈ അലാറം. അതിലിപ്പോൾ ഈ അമർത്തും, ദേഷ്യത്തോടെ രണ്ട് പെരുവിരലും കൊണ്ട് നന്നായി അമർത്തും. വീണ്ടും സ്വന്തമായി ഇരുന്ന് വിഷമിക്കും, കരയും, ശപിക്കും. കുറേ നേരം കഴിയുമ്പോൾ ആ ഒരു സൈഡ് അപ്പം ഭാ മറു മറുഭാഗത്ത് നിന്ന് മൂത്രം ഒഴിക്കും, തിരിച്ചു വരും. ഒരു സൈഡിൽ എൻ്റെ കയ്യിൽ ബാഗുണ്ടായിരുന്നു. ബാഗിനകത്ത് കുറേ പേപ്പേഴ്സ്, എൻ്റെ വൈഫ് ഒരു എഴുത്തുകാരി നിലയിൽ കുറേ കവിതകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ബൈഹാറിനെ അറിയാം, ഞാൻ ചൊല്ലും. അപ്പോൾ അതൊക്കെ ചൊല്ലും. മരിച്ച അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ കാണുകയാണ്. കർക്കിടക മാസം ഒന്നാം തീയതി വരാൻ പോയില്ല. അപ്പം മരണപ്പെട്ടവരെല്ലാം ഇങ്ങനെ കാണുന്നു കാണുന്നു വരുന്നു പോകുന്നു. അപ്പം മരണം ഉറപ്പ്, മുഖാമുഖം കണ്ടു. അപ്പം അങ്ങനെ കിട കിട കിടന്ന് രാവും പകലും ഇങ്ങനെ ഈ രാവാണോ പകലാണോ എനിക്ക് അറിഞ്ഞൂടാ. അതിനുമ്പ് ഞാൻ എഴുതിയും വെച്ചു. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പുറത്ത് പറയണമല്ലോ. ഞാൻ എങ്ങനെ പതിമൂന്നാം തീയതി ഇത്ര മണിക്ക് ഇങ്ങെത്തി, ഇത്ര മണിവിടെ കിടന്നു, ഞാൻ ഞാൻ അലാറം അടിച്ചു, ഞാൻ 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 എല്ലാവരെയും വിളിച്ചു നോക്കി സംബന്ധിച്ചു, എല്ലാം എഴുതി വെച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പം പിന്നെ സ്വയം ഞാൻ കരുതി ഇനി എന്തായാലും ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോഴെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും എത്തും. പുറത്തുനിന്ന് ആരെങ്കിലും എത്തുന്ന സമയത്ത് ആ സമയത്ത് അതിൻ്റെ സംവിധാനങ്ങളുണ്ടാവും.
പക്ഷെ ഇത്രത്തോ ഇത്രയും മണിക്കൂറുകൾ അതിൽ കിടക്കേണ്ടി വരുമെന്ന് കരുതിയിരുന്നു. കാരണം ലിഫ്റ്റിൽ ഒരാൾ അകപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ കൂടിപ്പോയാലോ ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുമെന്ന് ആ സമയത്ത് അങ്ങനെ ആയിരിക്കുമല്ലോ വിചാരിച്ചിട്ടുണ്ടാവുക.
തീർച്ചയായും എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഈ അലാറം അടിക്കുമ്പോഴെല്ലാം ആരെങ്കിലും വരും, ആരെങ്കിലും വരും, അലാറം കേൾക്കുമല്ലോ. അലാറത്തിനൊരു മോണിറ്റർ സംവിധാനം ഉണ്ടാവും. അപ്പോൾ ആ സംവിധാനത്തിൽ നിന്ന് അവിടെ ഈ ഇരിക്കുന്ന ആരെങ്കിലും കേട്ടെങ്കിലും അതിന് നിർദ്ദേശം കൊടുക്കും എന്നൊക്കെ തന്നെയാണ് എൻ്റെ നിർദ്ദേശം, എൻ്റെ ഒരു ഉദ്ദേശം, എൻ്റെ എൻ്റെ ഒരു ഇതായിരുന്നു. പക്ഷെ അതൊരു ഒരു കുറേ ഘട്ടം കഴിയുമ്പോൾ സ്വയം അങ്ങ് അസ്തമിച്ചു. അസ്തമിച്ചപ്പോൾ ഞാൻ ഞാൻ പറയാം, ഇനി ഇനി വരുമ്പോൾ വരുന്നത് കാണാം.
അപ്പൊ ഈ ഭക്ഷണമില്ല, വെള്ളമില്ല, എങ്ങനെയായിരുന്നു ഈ നാൽപ്പത്തിരണ്ട് മണിക്കൂർ?
ഒന്നുമില്ല, സ്വയം സംഭരിച്ച ഒരു ശക്തിയുണ്ടല്ലോ. ഞാനൊക്കെ ഒരുപാട് കാലം ഈ ജനകീയ പ്രക്ഷോഭങ്ങളിലും യുവജന പ്രക്ഷോഭങ്ങളിലൊക്കെ നന്നായി പോരാട്ടം നടത്തി നിരാഹാരം കിടന്നിട്ടുണ്ട്. എ യു എഫിൻ്റെ സിറ്റി സെക്രട്ടറിയായും ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് വർക്ക് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഈ ഇന്നത്തെ കാലഘട്ടമല്ല, നല്ല ഇടിയും പോലീസുകാരന്മാരുള്ള ഒരു കാലഘട്ടത്തിലാണ് മൂന്നിനെ പോലെയുള്ള കൈക്ക് ശംഖ് കയറ്റി ഇടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയം നടത്തിയവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് സഹനശക്തിയുണ്ട്. ഞങ്ങൾ തലസ്ഥാനത്ത് തലസ്ഥാനം പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി കമ്മിറ്റിയാണ്. അടികൊള്ളാൻ ഞങ്ങളും കരയാൻ കേരള ഓഫീസുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഈ ഒരു വെളിച്ചം എപ്പോഴാണ് കണ്ടത്?
വിളിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ആ രാവുമകലെന്ന് പറഞ്ഞൂടാ. ഞാനവിടെ കിടക്കുമ്പോഴാണ് ഒരു ആദ്യം സൗണ്ട് കേട്ടു. അത് കഴിയുമ്പോൾ ചെറിയൊരു വെട്ടം കണ്ടു. വെട്ടം കണ്ടപ്പോൾ ഞാൻ അവിടെ ഓടിപ്പോയി. ഓടി ചെന്നപ്പോഴാണ് ഞാൻ അങ്ങോട്ട് തള്ളുകയാണ് ഈ ഇത് എനിക്കെന്തെങ്കിലും ഇത് കിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഇങ്ങോട്ട് തള്ളി. അപ്പം ഞാൻ രണ്ടും കൂടെ തള്ളി പിന്നെ പറഞ്ഞ് ചാട് പുറത്താട് പുറത്താടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ആളുണ്ടേ ആളുണ്ടേ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ പുറത്തേയാട് പുറത്തേയാട് ഞാൻ ബാഗ് എടുത്തോണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തലക്ക് വെച്ചേക്കല്ലേ ബാഗ്. ഞാൻ അവിടെ നിന്ന് നേരെ അവിടെ ബാഗിൽ നിന്ന് ബാഗും എടുത്തുകൊണ്ട് ഓടി വന്ന് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ചാടി പുള്ളി വിട്ട് ഡോറം കടന്നു.
ഇപ്പൊ അതിനുശേഷം പുറത്ത് വന്ന് ഇപ്പൊ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആരോഗ്യ പ്രശ്നം അങ്ങനെ കാര്യമായ ബുദ്ധിമുട്ടുകളുണ്ടോ?
ഈ നട്ടലിൻ്റെ ചികിത്സാർത്ഥമാണല്ലോ ഞാനിവിടെ എത്തുന്നത് മെഡിക്കൽ കോളേജിൽ. നട്ടലിൽ എനിക്കൊരു വീഴ്ച പറ്റി, നട്ടലിൽ ചെറിയൊരു ഇതുണ്ട്. അപ്പം ഞാനത് ബെൽറ്റ് ഇട്ടിരിക്കുന്നു. മൂന്നാല് മാസം കൊണ്ട് ബെഡ് ബെഡ് റെസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ സർക്കാർ ആശുപത്രിയാണ് എനിക്ക് ഏറ്റവും ആശ്രയം. എനിക്ക് അവിടെയാണ് വിശ്വാസം. ജനറൽ ഹോസ്പിറ്റലാണ് ആദ്യം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഒരു ഒരു എഴുപത് മുതലുള്ള എഴുപതിൽ എന്നെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അച്ഛനും അമ്മയും കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഒ പി ടിക്കറ്റ്.
ഇത്രത്തോളം മണിക്കൂറുകൾ കിടന്നിട്ടും രക്ഷപ്പെടുത്താൻ പോലും ആരും വന്നില്ല. ഇത്രയും സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച്, കാരണം ഇപ്പോ താങ്കൾ തന്നെ പറഞ്ഞു സർക്കാർ ആശുപത്രിയിൽ മാത്രമാണ് പോകുന്നത്. അപ്പൊ അത്തരത്തിലൊരു മോശം അനുഭവമല്ല ഇവിടെ ഉണ്ടായത്.
അനുഭവം എന്ന് പറഞ്ഞാൽ ഈ ജീവനക്കാരുടെ നിന്നുണ്ടാവുന്ന ഒരു വീഴ്ച അത് മൊത്തം നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ആരോഗ്യരംഗത്ത് വിലയിരുത്താൻ പറ്റില്ലല്ലോ.
ഇപ്പം നിപ്പോയും കോവിഡിനെ പ്രതിരോധിച്ച ആരോഗ്യ മേഖലയിൽ വളരെയധികം വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിയ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി വരുന്ന ഒരു ഗവൺമെൻറ്റിനെ അപ്പാടെ അങ്ങ് ചെയ്താൽ ഞാൻ ഇങ്ങനെ സംഭവിച്ചു, അതുകൊണ്ട് നിങ്ങളെല്ലാം കുറ്റക്കാരാണെന്ന് പൂർണ്ണമായും തള്ളാൻ പറ്റുമോ? എനിക്ക് എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാനാണ് വന്നത്. എനിക്ക് ട്രീറ്റ്മെൻറ്റാണ് ആവശ്യം, എനിക്ക് ആരെയും കുറ്റപ്പെടുത്തലല്ല. ഇപ്പോഴും ഈ എനിക്ക് സംഭവിച്ചത് മറ്റാൾ സംഭവിക്കാൻ പാടില്ല. എൻ്റെ സ്ഥാനത്തൊരു സ്ത്രീയോ ഒരു ഗർഭിണിയായ സ്ത്രീയോ അല്ലെങ്കിൽ ഒരു വൃദ്ധനോ ഒരു ഹാർട്ട് പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഡയബറ്റീസ് പേഷ്യൻറ്റോ ആയിരുന്നെങ്കിൽ ഈ പുറം ലോകത്ത് ഇന്നലെ എന്തായിരിക്കും സ്ഥിതി? ഇന്നലെ ഒരു മരണം റിപ്പോർട്ട് ചെയ്തു.
അപ്പൊ അതിനുശേഷം ഈ ആരോഗ്യമന്ത്രി വന്ന് കണ്ടിരുന്നു. ആരോഗ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ആരോഗ്യമന്ത്രി
ആരോഗ്യമന്ത്രി ഇന്ന് രാവിലെ വന്നിരുന്നു, കണ്ടു, ഒരുപാട് നേരം പത്ത് നാൽപ്പത് മിനിറ്റോളം ചിലവഴിച്ചു. കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചു, എങ്ങനെ വന്ന കാര്യങ്ങളും പോയ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ഞാൻ എൻ്റേതായ നിർദ്ദേശം പറഞ്ഞു, ഒരു കൺട്രോൾ റൂം, ലിഫ്റ്റിന് ഒരു കൺട്രോൾ റൂം ഉണ്ടാവണം. ഈ വാക്കി ടോക്കിയെല്ലാം ഉപയോഗിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും ലിഫ്റ്റിൽ ആൾ കുടുങ്ങിയിരുന്നാൽ അല്ലെങ്കിൽ ലിഫ്റ്റ് വർക്ക് ചെയ്തില്ലെങ്കിലും അറിയുന്ന രൂപത്തിലുള്ളൊരു ഇതുണ്ടാവണം. അതിൽ ഈ ആതുര സേവനം നമ്മളെല്ലാം നമുക്കിപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് റെഫർ ചെയ്താണ് ഇവിടെ ആളെത്തുന്നത്. അപ്പോൾ ഇവിടെയാണ് പ്രതീക്ഷ അർപ്പി അർപ്പിക്കുന്നത്. ഇനി എത്ര വലിയ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലും അവസാനം അവർ റെഫർ ചെയ്യുന്നത് മെഡിക്കലിലേക്കാണ്. അപ്പം നമ്മുടെ ഏറ്റവും അവസാന പിടിവള്ളി എന്ന് പറഞ്ഞ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു മോശമായ ചിത്രം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് ശക്തി പ്രാപിച്ച് നമ്മുടെ ആരോഗ്യമേഖല ശക്തി പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള മനുഷ്യനാണ് ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് എന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ.
ഇനിയിപ്പോ എത്ര ദിവസം ചികിത്സ തുടരണമെന്നാണ് രാവിലെ ഡോക്ടർ വന്ന് കണ്ടപ്പോ എന്താ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞത് നോക്കട്ടെ, അതിപ്പോൾ എക്സ്റേ എടുക്കണം, വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം എനിക്ക് പറ്റുമോ? എനിക്ക് എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ.
ആ വേണു, എന്തായാലും രവീന്ദ്രൻ നായർ പറയുന്നത് ഈ സംഭവത്തിൽ ആരെയും കുറ്റപ്പെടുത്താനില്ല. പക്ഷേ ആരോഗ്യമന്ത്രി ഇന്ന് രാവിലെ വന്ന് കണ്ടപ്പോൾ പറയാനുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നു. കൃത്യമായൊരു സംവിധാനം, ഈ ഒരു കൺട്രോൾ സിസ്റ്റം തന്നെ ഈ ലിഫ്റ്റ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന നിർദ്ദേശം ഉൾപ്പെടെ രവീന്ദ്രൻ നായർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. നിലവിൽ ആരോഗ്യ അവസ്ഥയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഒന്നും തന്നെയില്ല. മറ്റ് പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയ ശേഷം വീട്ടിലേക്ക് മടങ്ങുന്ന കാര്യം പറയാമെന്നതാണ് നിലവിൽ ഡോക്ടർമാരും അറിയിച്ചിരിക്കുന്നത്. വേണു.
ശരി, എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.